ബംഗാളാണ്.
പശ്ചിമ ബംഗാളിലേക്ക് തന്നെ പോകാം സതീഷ്. അവിടെ ആകെയുള്ള നാൽപ്പത്തിരണ്ടിൽ അഞ്ച് മണ്ഡലങ്ങളിലാണ് ഈ വോട്ടെടുപ്പ് നടക്കുന്നത്.
വളരെ രസകരമായ ഒരു കാര്യമാണ് ബംഗാളിൽ അഞ്ച്
വളരെ വിഭജിച്ച് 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 എത്തിച്ചിരിക്കുന്ന ആളാണ്. അതായത് എല്ലാ ഘട്ടത്തിലും ബംഗാളിൽ വോട്ടെടുപ്പുണ്ടാകുന്നു എന്നുള്ളതാണ്. ഏഴ് ഘട്ടത്തിലും ബംഗാളിൽ വോട്ടെടുപ്പുണ്ട്.
ഒരുപക്ഷെ ഈ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ള പല വാദങ്ങളുണ്ടായിരുന്നു. അവിടെ കൃത്യമായി വോട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നുള്ള പലതരത്തിലുള്ള ആരോപണങ്ങൾ തൃണമൂലിനെതിരെ ഉണ്ടായിരുന്നു.
ക്രമസമാധാന പ്രശ്നം ബംഗാളിൽ ആരോപണമല്ല, അത് ഇന്നുള്ളതല്ല, എല്ലാ കാലത്തും ബംഗാളിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടാകുന്നു.
അതായിരിക്കുമോ ഇങ്ങനെ ഈ ഏഴ് ഘട്ടത്തിലേക്ക്?
തീർച്ചയായും ഇത് ഒന്ന് തൃണമൂൽ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഒരു സർവാധിപത്യം, അതിനെ അതിനെതിരെ എതിർത്ത് നിൽക്കണമെങ്കിൽ ഈ അഞ്ച് ഈ നാൽപ്പത്തിരണ്ട് സംസ്ഥാന നാൽപ്പത്തിരണ്ട് മണ്ഡലങ്ങൾ ഒരുമിച്ച് നടന്നു കഴിഞ്ഞാൽ തീർച്ചയായും വലിയ ഒരു പ്രതിസന്ധി ഉണ്ടാകും. അത് യു പി എ സർക്കാരിൻ്റെ കാലത്തും ഇങ്ങനെ ഏതാണ്ട് ഈ ഏതാണ്ട് എല്ലാ ഘട്ടത്തിലേക്ക് പോയില്ല എങ്കിലും അഞ്ചും ആറും ഘട്ടങ്ങളിൽ തന്നെയാണ് യു പി എ സർക്കാരിൻ്റെ കാലത്തും ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്പോഴും പിന്തുടരുന്നത്.
എന്തായാലും നമുക്ക് ഈ അഞ്ച് മണ്ഡലങ്ങളുടെ ഒരു സ്ഥിതി എന്താണെന്ന് നോക്കാം.
ബംഗാളിൽ നോക്കിയിട്ട്
രാജീവ്, ബംഗാളിലെ അഞ്ച് മണ്ഡലങ്ങൾ.
സതീഷ്, കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളിലായി വെറും അഞ്ച് മണ്ഡലങ്ങളിൽ മാത്രമാണ് ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. ഇപ്പോൾ ഒരു അടുത്ത അഞ്ച് മണ്ഡലങ്ങളിലേക്ക് കൂടി തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ ഇപ്പോൾ നമുക്ക് എടുത്തു പറയുകയാണെങ്കിൽ ആദ്യം ഇവിടെ രണ്ട് മണ്ഡലങ്ങളിൽ നടക്കുന്നു. ബാക്കി ഇത് കഴിഞ്ഞ് ഇപ്പോൾ കേരള ബംഗാൾ വടക്ക് നിന്ന് താഴേക്ക് വരുന്നതേ ഉള്ളൂ. ഈ മൊത്തം നാൽപ്പത്തിരണ്ടിൽ മുപ്പത്തിനാല് കഴിഞ്ഞ തവണ ടി എം സി ജയിച്ചിരുന്നു. നമുക്ക് ഈ ഘട്ടത്തിലേത് തെരഞ്ഞെടുപ്പ് എവിടെയൊക്കെയാണ് നടക്കുന്നത് എന്ന് ഒന്ന് പെട്ടെന്നൊന്ന് നോക്കാം. അഞ്ച് മണ്ഡലങ്ങൾ ഇവയാണ്. ഇതാണ് ബലൂർഘട്ട്. ബലൂർഘട്ടിൽ അവിടെ തൃണമൂൽ കോൺഗ്രസ് ജയിച്ചു. പിന്നെ കാണുന്നത് രണ്ടും കോൺഗ്രസ് വിജയിച്ച മണ്ഡലങ്ങളാണ്, ഉത്തരമാളുടെയും ദക്ഷിണമാളുടെയും. അതിനുശേഷം കാണുന്നത് സി പി എം വിജയിച്ച, ബംഗാളിൽ ആകെ രണ്ട് സീറ്റുകളിൽ മാത്രമാണ് കഴിഞ്ഞ തവണ സി പി എം വിജയിച്ചത്. അതിൽ ഒരു ഒരു സീറ്റ് കഴിഞ്ഞ ഘട്ടത്തിലായിരുന്നു, റായ്ഗഞ്ച് ആയിരുന്നു, മുഹമ്മദ് സലീം വിജയിച്ച റായ്ഗഞ്ച്. ഇത് മറ്റത് മറ്റൊന്ന് മൂർഷിദാബാദ്. ഇതാണ് സി പി എം വിജയിച്ച മറ്റൊരു മണ്ഡലം. അത് ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഇനി മറ്റൊന്നുള്ളത് ജംഗിപ്പൂരാണ്. ജംഗിപ്പൂര് മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെ മകൻ മത്സരിക്കുന്ന മണ്ഡലമാണ്, അഭിജിത് മുഖർജി മത്സരിക്കുന്ന ജംഗിപ്പൂർ. ഇങ്ങനെയുള്ള അഞ്ച് മണ്ഡലങ്ങളിലാണ് ഇപ്പോൾ ബംഗാളിൽ നാളെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിൽ കഴിഞ്ഞ തവണ കോൺഗ്രസ് മൂന്നും ടി എം സി ഒന്നും അതുപോലെ തന്നെ സി പി എം ഒന്നുമാണ് വിജയിച്ചിട്ടുള്ളത്.
ഇതിനകത്തുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനും സാധ്യതയുള്ള ഘടകങ്ങൾ എന്നെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ നമ്മളടുത്ത്.
തീർച്ചയായും അത്തരത്തിൽ അതുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഇപ്പോൾ ഒരു അവിടെ ദളിത് വോട്ട്, അതുപോലെ തന്നെ മുസ്ലിം വോട്ട്, ഇതിൽ മറ്റൊരു ഒരു ഒരു പ്രധാനമായ ഒരു കാര്യം തോന്ന കാണാൻ തോന്നുന്നത് മുസ്ലിം വോട്ടുകളുടെ ആധിപത്യം അല്ലെങ്കിൽ ആ മുസ്ലിം വോട്ടുകളുടെ മേധാവിത്വം. ഈ പറയുന്ന അഞ്ച് മണ്ഡലങ്ങളിൽ തന്നെ ഉത്തര മാൾഡയും അതുപോലെ തന്നെ ദക്ഷിണ മാൾഡയും ജംഗിപ്പൂരും ഈ മൂന്ന് മണ്ഡലങ്ങളിലും മൂർഷിദാബാദിലും മുസ്ലിം ജനതയുടെ അല്ലെങ്കിൽ അത്തരത്തിൽ അവരുടെ പോപ്പുലേഷൻ നാൽപ്പത് ശതമാനത്തിൽ അധികമുള്ള മണ്ഡലങ്ങളാണ്. കേരളത്തിൽ നാൽപ്പത് ശതമാനത്തിൽ അധികമുള്ള മണ്ഡലങ്ങൾ വെറും മൂന്നെണ്ണമാണ്. പക്ഷേ ഇതിപ്പോൾ ഈ മേഖലയിൽ തന്നെ നാല് മണ്ഡലങ്ങളിൽ മുസ്ലിം ജനതയുടെ സ്വാധീനം വളരെ വർദ്ധിച്ചതാണ്. പക്ഷേ അവിടെ കോൺഗ്രസിനാണ് വിജയം എന്നുള്ളതാണ്. അതിൽ ഒരു സീറ്റ് മാത്രമേ കഴിഞ്ഞ തവണ സി പി എം വിജയിച്ചിട്ടുള്ളൂ.
സതീഷ്, ഈ പറഞ്ഞ പ്രദേശത്തിൽ കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള, ബംഗാളിൽ കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള, ആകപ്പാടെ ജയിച്ച മൂന്ന് നാലിൽ മൂന്നും, പ്രത്യേകിച്ച് മാൾഡ.
അതെ, മുർഷിദാബാദ് അടക്കമുള്ള
പക്ഷേ മാൾഡയിൽ ഇത്തവണ വളരെ രസകരമായ പോരാട്ടമാണ് നടക്കുന്നത്. കോൺഗ്രസിന് ഒരു പക്ഷേ മാൾഡ നോർത്ത് നഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു മത്സരം നടക്കുകയാണ്. അവിടെയുള്ള ഒരു ഏറ്റവും വലിയ പ്രശ്നം കോൺഗ്രസ് ഇപ്പോൾ നേരിടുന്നത് ഒരേ കുടുംബത്തിലെ മൂന്ന് പേർ മത്സരിക്കുന്നവരാണ്. ഒരേ കുടുംബം എന്ന് പറയുമ്പോൾ ആ കുടുംബമാണ് അവിടുത്തെ കോൺഗ്രസ് എന്ന് പറയുന്നത്. അവിടെ അവിടുത്തെ ആ ആ പ്രദേശത്ത് തന്നെ കുടുംബ ഗനിഖാൻ ചൗധരിയുടെ കുടുംബം, അതാണ് അവിടുത്തെ ആ പ്രദേശത്തെ കോൺഗ്രസിൻ്റെ വേരെന്ന് പറയുന്നത്. ഈ ഗനിഖാൻ ചൗധരിയുടെ കുടുംബ വേരാണ്.
ആ കുടുംബത്തിലെ ഒരു കുടുംബത്തിലെ തർക്കം ഇപ്പോൾ കോൺഗ്രസിന്റെ തലവേദനയായിരിക്കുന്നു.
ഗനിഖാൻ ചൗധരി ഉണ്ടാക്കി എട്ട് തവണ എട്ട് തവണ ലോക്സഭയിൽ ആ പ്രദേശത്തെ ആകെ പ്രതിദാനം ചെയ്ത വ്യക്തിയാണ് ഗനിഖാൻ ചൗധരി. പക്ഷേ ഗനിഖാൻ ചൗധരിയുടെ സഹോദരൻ ഇത്തവണ മത്സരിക്കുന്നു. അദ്ദേഹം പക്ഷേ ഈ മാൾഡ നോർത്തിൽ നിന്നാണ് മത്സരിക്കുന്നത്. അവിടെ പേര് വലിയ പ്രതിസന്ധികളില്ല. പക്ഷേ മാൾഡ സൗത്തിലേക്ക് വരുമ്പോൾ ഗനിഖാൻ ചൗധരിയുടെ മകൻ മത്സരിക്കുന്നു, ഇഷാൻ ഖാൻ മത്സരിക്കുന്നു ഒന്ന്, ഗനിഖാൻ ചൗധരിയുടെ അനന്തരവൻ മത്സരിക്കുന്നു നൂർ, അവർ പഴയ അവിടുത്തെ എം പി ആയിരുന്നു, കോൺഗ്രസിൻ്റെ തന്നെ എം പി ആയിരുന്നു നൂർ മോസം നൂർ. മോസം നൂർ കോൺഗ്രസ് എം പി ആയിരുന്നു. മോസം നൂർ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നാണ് ഇത്തവണ മത്സരിക്കുന്നത്. അപ്പോൾ ഗനിഖാൻ ചൗധരിയുടെ സഹോദരൻ്റെ മകൻ മകനും ഇഷാൻ ഖാനും മോസം നൂറും തമ്മിൽ മത്സരിക്കുന്ന സൗത്ത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നു. മാൾഡ സൗത്ത് ഒരു പക്ഷേ കോൺഗ്രസിനെ കൈവിട്ടു പോകും എന്നുള്ള സ്ഥിതിയിൽ തന്നെയാണ് എത്തി നിൽക്കുന്നത്.
കോൺഗ്രസിന് ആകെയുള്ളതിൽ മൂന്ന് സീറ്റുകളും ഇവിടെ നിന്നാണ് ഈ നാളെ നടക്കാൻ പോകുന്നത്.
അവിടെ നിന്നാണ് അതിൽ ഒരു സീറ്റ് എന്തായാലും ഇത്തവണ കൈവിട്ട് പോകും. അത് മത്സരം കൊണ്ട് മാത്രം, അതായത് ഉള്ളിലുള്ള പ്രശ്നങ്ങൾ, പാർട്ടിക്കുള്ളിലുണ്ടായ പ്രശ്നങ്ങൾ കാരണം പാർട്ടി വിട്ടുപോയി മത്സരിക്കുന്നു, അതുകൊണ്ട് മാത്രം, ഉൾപാർട്ടി പ്രശ്നങ്ങൾ കൊണ്ട് മാത്രം ഈ ഒരു മണ്ഡലം വിട്ടുപോകുന്ന സ്ഥിതിയാണുള്ളത്.
സി പി എമ്മിനാകെയുള്ള രണ്ട് സീറ്റുകളിൽ ഒരു സീറ്റും നാളെ വോട്ടെടുപ്പ് നടക്കുന്ന ഇതാണ്.
ഇവിടെ നിന്ന് തന്നെയാണ്. അവിടെ പക്ഷേ തൃണമൂൽ കോൺഗ്രസ് ഇത്തവണ വലിയ ഒരു സ്വാധീനം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ഈ മാൾഡ സൗത്തിൽ സി പി എം കോൺഗ്രസിന് പിന്തുണ കൊടുത്തുകൊണ്ട് അപ്പുറത്ത് കോൺഗ്രസ് സി പി കോൺഗ്രസിന് പിന്തുണ നേടാനുള്ള ശ്രമവും സി പി എം നടത്തുന്നുണ്ട്.
ഈ കോൺഗ്രസും സി പി എമ്മും തമ്മിൽ സഖ്യമുണ്ടാക്കിയ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ മേഖലയിലൊക്കെ വലിയ തോതിൽ അത് കോൺഗ്രസിന് ഗുണം ചെയ്തിരുന്നു. ഇത്തവണ സഖ്യത്തിലല്ല മത്സരം.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ഇതുണ്ട്. കോൺഗ്രസും സി പി എമ്മും കൈകോർത്തു. കോൺഗ്രസ്സുകാർ സി പി എം not ചെയ്തില്ല, സി പി എംകാർ കോൺഗ്രസ് not ചെയ്തു. അങ്ങനെ കോൺഗ്രസ്സാണ് ഇപ്പോൾ അവിടെ സി പി എമ്മിനേക്കാൾ വലിയ കക്ഷി.
പക്ഷേ ഈ പ്രാവശ്യം ഈ പ്രാവശ്യം അവിടെ ആ സഖ്യമില്ല.
അത് ഇവിടെ ഈ നമ്മൾ പറഞ്ഞ ഇനി മൂന്നാം ഘട്ടത്തിൽ പോകുന്ന മണ്ഡലത്തിലുണ്ട്. പക്ഷേ രണ്ടാം ഘട്ടത്തിൽ പോയടത്താണ് മുഹമ്മദ് സലീമിൻ്റെ മണ്ഡലത്തിലാണ് അതില്ലാതെ പോയത്. അവിടെ കാരണം പ്രിയ ദീപദാസ് മുൻഷി മത്സരത്തിന് ഞാൻ മത്സരിക്കുമെന്ന ഉറച്ച നിലപാടെടുത്ത് നിന്നതോടെ അവസാനം കോൺഗ്രസ് ദീപദാസ് മുൻഷിക്കൊപ്പം പോവുകയായിരുന്നു.
എന്തായാലും ഇത്തവണ ബംഗാളിൽ ബി ജെ പിയും വലിയ അവകാശവാദമാണ് ഉന്നയിക്കുന്നത്.
തീർച്ചയായും ബി ജെ പി പല സ്ഥലങ്ങളിലും പല മണ്ഡലങ്ങളിലും ബി ജെ പിയും തൃണമൂൽ കോൺഗ്രസും നേരിട്ടുള്ള മത്സരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നുണ്ട് അവിടെ. കാരണം കോൺഗ്രസും സി പി എമ്മും
ബി ജെ പി നേതാക്കൾ അവകാശപ്പെടുന്നത് പതിനഞ്ച് സീറ്റ് വരെ ഒരുപക്ഷെ നേടും എന്നുള്ള അവകാശവാദങ്ങളൊക്കെയാണ് ഉന്നയിക്കുന്നത്.
ഇതേ അവകാശവാദം ത്രിപുരയിൽ ഉന്നയിക്കുകയും അത് ഏതാണ്ട് അത് അത് ഫല അത് ഫലത്തിൽ വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ ബംഗാളിൽ ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന് ആകെ തൃണമൂൽ കോൺഗ്രസിൻ്റെ അവരുടെ ആധിപത്യം സർവാധിപത്യം എന്നുള്ളതാണ് ഒരു ഭാഗത്ത്. മറുഭാഗത്ത് കോൺഗ്രസും സി പി എമ്മും കൈകോർക്കാൻ ശ്രമിച്ചു. ചില ഭാഗങ്ങളിൽ നടന്നു, ചില ഭാഗങ്ങളിൽ നടന്നില്ല. അങ്ങനെ വരുമ്പോൾ പല പല സ്ഥലങ്ങളിലും ഒരു ഒരു ത്രികോണ മത്സരത്തിലെ കാര്യങ്ങളെത്തുന്നു. അവിടെയാണ് ഈ എങ്ങനെ പ്രതിഫലിക്കും എന്ന്, ഈ ത്രികോണ മത്സരത്തിൽ എന്ത് പ്രതിഫലനം ഉണ്ടാക്കുമെന്നുള്ളതാണ് ചോദ്യം.
എന്തായാലും ബംഗാളിൽ എന്ത് ചലനമുണ്ടായാലും, ത്രിപുരയും ബംഗാളും എല്ലാം ഇടത് പാർട്ടികളെ കൈവിട്ടു എങ്കിൽ പോലും ബംഗാളിൽ എന്ത് ചലനമുണ്ടായാലും നമ്മൾ കേരളത്തെ സംബന്ധിച്ച് വലിയൊരു വാർത്തയായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല.
ഉറപ്പായും ഉറപ്പായും അത് കേരളത്തിൽ വലിയ വാർത്ത തന്നെയാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ബംഗാളിൽ കോൺഗ്രസും സി പി എമ്മും കൈകോർത്തപ്പോൾ അത് വലിയ വാർത്തയായിരുന്നു. കോൺഗ്രസും സി പി എമ്മും തെറ്റിപ്പിരിഞ്ഞപ്പോൾ വലിയ വാർത്തയായിരുന്നു. ഇനി തെരഞ്ഞെടുപ്പ് ഫലം അത് എന്തായാലും തീർച്ചയായും, കാരണം തൃണമൂലിൻ്റെ ആധിപത്യത്തെ മറികടക്കുക ബംഗാളിൽ കോൺഗ്രസും സി പി എമ്മും കൈകോർത്താലും എളുപ്പമല്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ കോൺഗ്രസും സി പി എമ്മും ബി ജെ പിയും കൂടെ കൈകോർത്താൽ പോലും തൃണമൂലിൻ്റെ ഇപ്പോഴുള്ള സർവാധിപത്യം മറികടക്കുക എളുപ്പമല്ല. അത് സർവാധിപത്യം എന്ന് പറയുമ്പോൾ എല്ലാ മേഖലകളിലും സ്വാ ഭരണത്തിൻ്റെ എല്ലാ തലങ്ങളിലെ സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു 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 ശ്രമമാണ്.
എന്തായാലും എന്തായാലും.